Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ ലോട്ടറി എടുക്കുന്ന ശീലമുള്ള ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. ഇപ്പോൾ ലോട്ടറി അടിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അവിചാരിതമായി കുറേ സമ്പത്ത് കൈവന്ന് ചേരുന്നവരെ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കിയാൽ ആ ധനമൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവർ മുമ്പത്തേനേക്കാൾ മോശം സാമ്പത്തിക സ്ഥിതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നതായി കാണാം. അപ്പോൾ പലപ്പോഴും പറയാറുണ്ട് ഇവർക്ക് ഈ മണി മാനേജ്മെൻറ്റ് അറിയാതെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. ശരിക്കും എന്താണ് മണി മാനേജ്മെൻറ്റ്? അത് സാധാരണക്കാർക്ക് എങ്ങനെ അത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റും?
ലോട്ടറി, ഗാംബ്ലിങ് ഒക്കെ ഒരുപക്ഷെ കേരളത്തിലെ മാത്രമല്ല ലോകത്ത് ഏറ്റവും വലിയ എന്താ പറയുക ഒരു ജനങ്ങളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്ന ഒരു മാർഗമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ആളുകൾ ലോട്ടറി എടുക്കുന്നത്, ഗാംബ്ലിങ്ങിലേക്ക് പോയി തുടങ്ങുന്നത്? ഇതൊരു പക്ഷേ ചെറുപ്പം തൊട്ട് ഇവർ ശീലിച്ചിട്ടുള്ള ചെറിയ അല്ലെങ്കിൽ ചെറിയ ഉപദേശങ്ങൾ കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കുടുംബത്തിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ചെറു പ്രായത്തിൽ വീടിന് തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്ത് 6 പേരോ 5 പേരോ കൂടിയിരുന്ന് ചീട്ട് കളിക്കുന്ന കമ്പനിയിൽ കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ 5 രൂപ ഇട്ട് കഴിയുമ്പോൾ 500 റുപ്യ കിട്ടി. അത് കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്നുണ്ടാവുന്നൊരു പ്രതീക്ഷ, അടുത്ത ദിവസം എനിക്ക് ഇതിലും കൂടുതൽ കിട്ടും തോന്നുന്നു. 500 രൂപ വീണ്ടും പോയി കളിക്കാൻ വെക്കുന്നു, അത് പോകും. അപ്പോൾ തോന്നൽ വരും, എനിക്ക് നാളെ എനിക്ക് കിട്ടാതിരിക്കില്ല. വീണ്ടും ഇവിടെ നിന്നും കടം മേടിച്ച് കളിക്കുന്നു. അന്ന് കളിക്കുമ്പോൾ വീണ്ടും ഒരു 1000 രൂപ കിട്ടുന്നു. അവൻ എന്തുമാത്രം ആത്മവിശ്വാസം കൂടുന്നു. ഒരു ദിവസം പോയാലെന്താ, അടുത്ത ദിവസം ഇരട്ടി കിട്ടുന്നു. അടുത്ത ദിവസം 1000 രൂപയ്ക്ക് പകരം 5000 രൂപ സംഘടിപ്പിച്ച് അവൻ അവിടെ വയ്ക്കുന്നു. ഇത്തരത്തിൽ ഗ്യാംബ്ലിങ്ങിലേക്ക് ഒരു ഇൻട്രസ്റ്റ് വരുമ്പോൾ അവിടെ പണം പെരുപ്പിക്കുക, പണം പെരുപ്പിക്കുക എന്നുള്ള ചിന്ത ചെറുപ്രായത്തിൽ തന്നെ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് വരുന്നുണ്ട്. അപ്പോൾ പണമുണ്ടാക്കുക എന്നുള്ളതിന് വേണ്ടി പണിയെടുക്കുക എന്നുള്ളക്കപ്പുറേക്ക് പണം എങ്ങനെയും ഉണ്ടാക്കുക എന്നുള്ള ചിന്ത ഏതെങ്കിലും ഭാഗത്ത് ഒരു മനുഷ്യനെ സ്വാധീനിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഗ്യാംബ്ലിങ്ങിൻ്റെ ഒരു ആരാധകരായി മാറുന്നതാണ് കണ്ടിട്ടുള്ളത്. കേരളത്തിൽ തന്നെ നമുക്ക് കാണാം, കേരളത്തിലെ ലോട്ടറി എന്നുള്ള ഒരു വ്യവസായം ഒരു ഭാഗത്ത് നിരവധി നിരവധി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന് നമുക്ക് കാരണം ധർമ്മം ചോദിക്കാതെ അല്ലെങ്കിൽ ബെഗേഴ്സ് ആവാതെ മറ്റുള്ളവരെ യാചിക്കാതെ ജീവിക്കുന്ന കുറേയേറെ ആളുകൾ ലോട്ടറി വിറ്റ് ഉണ്ട്. അത് തീർച്ചയായിട്ടും അതിന് ഗവൺമെൻറ്റിന് നമ്മൾ നന്ദി പറയാം ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം. കാരണം ഇവർക്ക് ഒരു തൊഴിൽ ചെയ്യാനുള്ളൊരു മാർഗ്ഗമുണ്ട്. ഇവർക്ക് ഈ തൊഴിൽ തന്നെയല്ലാതെ വേറെ ഒരു തൊഴിൽ കണ്ടുപിടിച്ച് കൊടുക്കാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും അവിടെ നിൽക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് വേറെ പല ഡിസ്ട്രിബ്യൂട്ടറും ഇവർക്ക് ചെയ്യാമായിരിക്കാം. പക്ഷേ ലോട്ടറി എന്നുള്ള ഒരു സംഭവം കൊണ്ട് പലരും 1000 രൂപ 1500 രൂപ വരെ തച്ച് വാങ്ങുന്ന പല ആളുകളും അവരുടെ ജീവിതത്തിലെ അന്നെടുക്കുന്ന കിട്ടുന്ന പണത്തിൻ്റെ 50% മുകളിൽ, അതായത് 500 രൂപ 1500 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 500 രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ലോട്ടറി എടുക്കുന്ന പല ആളുകളെയും നമുക്ക് ചുറ്റും കാണാവുന്നതാണ്. എനിക്ക് നേരിട്ട് പരിചയമുള്ള തന്നെ വളരെയധികം ആളുകൾ അങ്ങനെ ചെയ്യുന്നു. എല്ലാ ദിവസവും പോയി ലോട്ടറി എടുക്കും, എല്ലാ ദിവസവും പോയി ചെക്ക് ചെയ്യും. അതിൽ നിന്ന് ഒരു കെട്ടായിട്ട് തന്നെ വാങ്ങും. അടിച്ചാൽ വലിയൊരു അടി അടിക്കണം, ഇത് കീറിക്കളയും.
സത്യത്തിൽ ഇവർക്ക് വല്ലപ്പോഴും ഒരു 1000 കിട്ടും, ഒരു 5000 കിട്ടും, ഒരു 10,000 കിട്ടും. പക്ഷേ ഇവർ കഴിഞ്ഞ ഒരു മാസം എത്ര രൂപ ഇതിലേക്ക് മുടക്കി എന്നുള്ള കണക്ക് ഇവരുടെ ആരുടെയും കയ്യിലില്ല. കാരണം ലോട്ടറിക്ക് വേണ്ടി അങ്ങോട്ട് മുടക്കുന്ന പണം ഇവരാരും കുറിച്ച് വെക്കാറില്ല. അപ്പോൾ നഷ്ടപ്പെട്ട പണം വല്ലപ്പോഴും കിട്ടുന്ന 10,000-നോ 500-നോ 10,000-നോ 5000-നോ വേണ്ടി ഇവരപ്പോഴും പ്രതീക്ഷിക്കുകയാണ്. ഏത് ലോട്ടറി എടുക്കും പ്രതീക്ഷിക്കും, ഇപ്രാവശ്യത്തെ 10 കോടി ബമ്പർ എനിക്ക് തന്നെ അടിക്കും. ഈ ലോകത്തുള്ള എല്ലാ ലക്ഷക്കണക്കിന് ജനവും ഈ ലോട്ടറി എടുക്കുന്നവർ പ്രതീക്ഷിക്കുന്നത് ഇപ്രാവശ്യത്തെ ബമ്പർ എനിക്കടിക്കും, അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് എനിക്ക് എന്ത് തിരിച്ചു കിട്ടുന്നുള്ളൊരു ഭാഗം. ഇതാണ് ലോട്ടറിയുടെ കഥ. ഒരുപക്ഷെ വലിയ ഗാംബ്ലിങ്ങിൽ പോലും നടക്കാത്ത അതിൽ കൂടുതൽ പൈസ ലോട്ടറിയിൽ കൂടെ ജനങ്ങൾ നഷ്ടമുണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാസിനോയിൽ പോകുമ്പോൾ പോലും ഇത്ര നഷ്ടം വരുന്നുണ്ടാവൂ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. കാരണം അവിടെ പോവുകയാണെങ്കിൽ ഒറ്റയടിക്ക് മുഴുവനായിട്ട് പോവുകയായിരിക്കും ചെയ്യുന്നുണ്ടാവുക 5 മിനിറ്റ് കൊണ്ട്. പക്ഷേ ഇത് ശരിക്കും ലോട്ടറി ഒരു പരിധിവരെയെങ്കിലും ആളുകളെ അഡിക്റ്റഡാക്കി വീണ്ടും വീണ്ടും അതിലേക്ക് നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ല. എന്തുകൊണ്ട് ഇങ്ങനെയാവുന്നു എന്നുള്ളതിനാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന പണവും നമ്മൾ ആ പണം എങ്ങനെ ഉപയോഗിക്കണം എന്ന് ചിന്തിക്കണമെങ്കിൽ ഈ ലോട്ടറി എടുക്കുന്ന ആളുകൾ തന്നെ അവരുടെ ജോലി ചെയ്ത് കിട്ടുന്ന പണം അവർ FD-യിലും അല്ലെങ്കിൽ അവർ വേറുന്നുണ്ട് പല ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ മുടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് അവർ എന്തൊക്കെ വീട്ടിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള സാധനം അതവരൊരിക്കലും നശിപ്പിക്കാതെ ഒരു ചെറിയ പേഴ്സൻറ്റേജ് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അതവർ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടാവും. ചില ആളുകൾ അതിൽ നിന്നും പൈസ എടുത്ത് ലോട്ടറി മേടിക്കും, അപ്പോഴാണ് നാശം ഉണ്ടാവുക. ഈ ലോട്ടറി അടിച്ച ആളുകൾ 10 കോടി ലോട്ടറി എടുത്ത ആൾ സ്വാഭാവികമായിട്ടും ലോട്ടറിയെ കുറ്റം പറയില്ലല്ലോ. അയാൾ ആജീവനാന്തം പിന്നെ ലോട്ടറി എടുത്തുകൊണ്ടേയിരിക്കും. അയാൾക്ക് കിട്ടിയ പണത്തിൻ്റെ എല്ലാ ദിവസവും വീണ്ടും, കാരണം എനിക്ക് 10 കോടി ഇന്നടിച്ചെങ്കിൽ ഇനിയും അടിക്കും, എനിക്കത്രയും ഭാഗ്യമുണ്ട് എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ലോട്ടറിക്ക് മുടക്കും. ഇയാൾ ഇത്രയും വലിയൊരു ധനം 10 കോടി രൂപ ഹാൻഡിൽ ചെയ്യാൻ പാകത്തിന് അദ്ദേഹം കേപ്പബിൾ ആയിരുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ 10 കോടിക്ക് ഭാഗത്തിനുള്ള ഒരു ചിന്തയോ അതിനുള്ളൊരു കാഴ്ചപ്പാടോ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇദ്ദേഹം ഹാൻഡിൽ ചെയ്യാറുള്ളത് 1000 രൂപ 1500 രൂപ എല്ലാ ദിവസവും കൂലി വാങ്ങി അതിൽ നിന്ന് പണം മുടക്കി അതിൽ നിന്ന് കുറേ പൈസ ലോട്ടറിക്ക് എടുത്ത് അങ്ങനെ ഒരു ദിവസം ചിന്തിക്കാൻ പറ്റാത്ത ഒരു സംഖ്യ അടിക്കുന്നു. ആ ചിന്തിക്കാൻ പറ്റാത്ത ഒരു സംഖ്യ അടിക്കുമ്പോൾ കൂടെ ഉപദേശികളായിട്ടും എന്താ പറയുക അനുമോദന പ്രവാഹമായിട്ടും നാട്ടിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകാരും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും അല്ലെങ്കിൽ ബാങ്കുകാരൊക്കെ വിളിച്ച് ഒരു പൂമാലയൊക്കെ ഇടിയിച്ച് ആദരിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തോന്നും ഞാൻ എന്തോ വലിയ സംഭവമായെന്ന് തോന്നും. അതിനുവേണ്ടി അവർ മുടക്കുന്ന പണം അല്ലെങ്കിൽ ആ ഒരു ഹൈപ്പ്, ഇവരുടെ കയ്യിലുള്ള പണം വളരെ വളരെ പെട്ടെന്ന് സൂക്ഷിച്ച് സൂക്ഷിച്ചില്ലാതെയാവും. ആ സമയത്ത് വന്ന ബന്ധങ്ങൾ മുഴുവൻ ഈ പണം കണ്ടിട്ട് വന്നതാണ്. അപ്പോഴും വരുന്നുണ്ട് അതിൽ നിന്നൊരു വലിയ സംഖ്യ കൊണ്ട് വീണ്ടും ലോട്ടറി എടുക്കാൻ അദ്ദേഹം മറക്കില്ല. അവസാനം ഈ പണം ഇല്ലാതെ വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ആ സമയത്ത് എന്നാൽ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആരെങ്കിലും പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം അവിടെയും കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ കഴിയാതെ അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരവസ്ഥ പലപ്പോഴും വളരെ വളരെ വിരളമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. നമുക്ക് ജോലി ചെയ്ത് നമുക്ക് അർഹിക്കുന്ന ഒരു പണത്തിന് വേണ്ടി നമ്മൾ പ്രയത്നിച്ച് നമ്മൾ നേടുന്ന ഒരു സുഖം അർഹിക്കാതെ വഴിയിൽ കിടന്ന് കിട്ടുന്ന പോലെ എന്തോ ഒരു ഭാഗ്യം പോലെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തില്ലേ, കുറേ ലോട്ടറി എടുത്തില്ലേ, അതുകൊണ്ടാണെന്ന് പറയുന്ന അർത്ഥമില്ല. വേറെ ആരുടെയൊക്കെയോ പണം നമുക്ക് 10 കോടി ലഭിക്കുന്നുണ്ടെങ്കിൽ ആ 10 കോടി നമുക്ക് തരുന്ന പണത്തിൽ എത്ര എത്ര ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീരുണ്ട്. അവർക്ക് പണം അടിക്കാതെ അവരുടെ പോക്കറ്റിൽ അവർ ജോലിയെടുത്ത പൈസ കൂട്ടി ഇതിൽ തന്നതിൽ നിന്നാണ് നമുക്ക് കുറച്ചെടുത്ത ഒരു 10 കോടി തന്നത്. നമുക്ക് ഈ കിട്ടിയ പണം സന്തോഷമുള്ള പണമല്ല, പലരുടെയും സങ്കടത്തിൻ്റെ പണമാണ്. അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടാത്തതിനുള്ള വ്യസനം ആ പണത്തിലുണ്ട്. ആ പണം നമ്മളെടുത്ത് ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരുടെ വിഷമത്തിന് നമുക്ക് ഇതേപടി നഷ്ടം വരുമ്പോൾ നമ്മൾ കുറേ പണം മുടക്കി ആ കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നിയിട്ടില്ലേ? ആ കിട്ടിയവനോട് നമുക്ക് വലിയ സ്നേഹമൊന്നുമല്ല നമുക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെയും കൂടെ കാശാണ് അവിടെ പോയത്. ആ ഒരു സങ്കടം, ആ സങ്കടം തിരിച്ച് നമ്മളെ ബാധിക്കും. അപ്പം നമ്മുടെ പ്രവർത്തനം എപ്പോഴും നല്ല പ്രവൃത്തിയെ ആസ്പദമാക്കി ചെയ്യുക. ആ പ്രവൃത്തിക്ക് കിട്ടേണ്ട പ്രതിഫലം അത് എന്തുമാത്രം നമ്മൾ കൂടുതൽ നല്ല ക്വാളിറ്റി ചെയ്താൽ കൂടുതൽ നമുക്ക് കിട്ടുന്ന തരത്തിൽ പ്രവർത്തിക്കുക. ആ പണം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ തലമുറയ്ക്കും അടുത്ത തലമുറയ്ക്കും തീർച്ചയായിട്ടും ഉപകരിക്കും. ഒരിക്കലും അനർഹമായി ലഭിക്കുന്ന പണമൊന്നും സർവൈവ് ചെയ്യും എന്ന് വിശ്വസിക്കേണ്ടതില്ല.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.